അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് വരുന്നപ്പോഴാണ് ആ ഒരു അവസ്ഥ കണ്ടത്. നമ്മുടെ അവിടെയുള്ള പറമ്പിൽ. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചിട്ട് നനയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇച്ചിരി വിഷമമുള്ളൊരു ദിവസം കൂടി കൂടിയാണ് കേട്ടോ ഇന്നത്. അപ്പോൾ രാവിലെ നനയ്ക്കുമ്പോഴൊക്കെ എല്ലാവിടെയും എല്ലാ പച്ചപ്പുമായിട്ട് നല്ല ഭംഗിയായിട്ട് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊന്ന് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അപ്പോയിൻമെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് വരുന്നപ്പോഴാണ് ആ ഒരു അവസ്ഥ കണ്ടത്. നമ്മുടെ അവിടെയുള്ള പറമ്പിലില്ലേ, അവിടെ ചോളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അവിടെ ഒരു പോത്തും കൂട്ടം കിടന്ന് മേയുന്നു. അത് നമ്മുടെ അല്ല, വേറെ ആരുടെയാ. കാരണം അവിടെ ഇപ്പോൾ പുല്ലൊക്കെ കുറഞ്ഞു. അപ്പോൾ നമ്മുടെ ഇങ്ങടെ കുറച്ച് പച്ചപ്പൊക്കെ ഇവിടെ ഉണ്ടല്ലോ, കണ്ടോ, ഇവിടെ പുല്ലൊക്കെ നിർത്തിയേക്കുന്നുണ്ടല്ലേ. അപ്പോൾ ആ പുല്ല് ഇങ്ങനെ കണ്ടിട്ട് കയറി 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 അങ്ങ് വന്നപ്പോൾ നമ്മുടെ ചോളം കണ്ടപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി കാണും. അപ്പോൾ അത് കടന്ന് ഇങ്ങ് മേയുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം ഇറക്കി ആളങ്ങോട്ട് ഇറക്കി വിട്ടു. പിന്നെ അവിടുത്തെ അവസ്ഥ ഒന്നും പറയണ്ടല്ലോ, അത്യാവശ്യം എല്ലാം പോയി. പക്ഷെ നമ്മൾ ആ സമയത്ത് എത്തിയിട്ട് തന്നെ ഒരു അഞ്ച് പച്ചമുളക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൂടി കാണിച്ചു തരാം കേട്ടോ ആ ഭാഗത്തെ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അവസ്ഥ, കണ്ടില്ലേ? ചോളം കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചു. ഈ ഒരെണ്ണം മാത്രം എന്താവെന്ന് അറിയില്ല, ബാക്കി വെച്ചു. എല്ലാ ചോളത്തിലും ദേ ഇതേപോലെ ഇങ്ങനെ കതിരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കഴിച്ചിട്ടുണ്ട് ആള്. അതിൻ്റെ വേരുകളൊക്കെ മാത്രം അവിടെ ഇട്ടിട്ടുണ്ട്. നല്ല രസത്തങ്ങ് കഴിച്ചു തോന്നുന്നുണ്ട്. ആ ചെറുത് വരെ കടിച്ച് കഴിച്ചിരിക്കണുണ്ടോ, ഇതിൻ്റെ വേരൊക്കെ അങ്ങ് അവിടെ ഇട്ടേക്കുക. ഇതിൻ്റെ തലപ്പ് വരും എന്തോ അറിയില്ല, ഒക്കെ ഇതിനെ അങ്ങോട്ട് കഴിച്ചിട്ട് അങ്ങോട്ട് ഇട്ടു. പിന്നെ ഇതിന് നമ്മുടെ മുളക്, ഇതിൻ്റെ ഒരു മുളക് ഉണ്ടായിരുന്നു, അതും കഴിച്ചേക്കുന്നു. ഇത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു മുളകാണ് അത്. പിന്നെ ഈ ഭാഗം അങ്ങോട്ട് അങ്ങോട്ട് പോയില്ല. പിന്നെ ഇവിടുത്തെ നമ്മുടെ ഇവിടെ നമുക്ക് പച്ചമുളകെല്ലാം ഉണ്ടായിരുന്നേ, അത്യാവശ്യം നല്ല ഇതിൽ പൂവൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നതാട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് കഴിച്ചു. ഇത് ഇവിടുന്ന് പകുതി കൂർക്ക കഴിച്ചു. പിന്നെ നമ്മുടെ പപ്പായയുടെ ഒരു നാല് ഇലയൊക്കെ അങ്ങ് കഴിച്ചു കേട്ടോ. തലപ്പ് മാത്രം അത് പോയിട്ടില്ല. അപ്പം അത് കാരണം വലിയ പിടിക്കും, വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണു. അപ്പം അത് കഴിച്ചു. പിന്നെ ഇതെന്തോ അവർക്ക് കിട്ടിയില്ല എന്ന് തോന്നുന്നു, അതോ അത് കഴിച്ചിട്ട് മതിയായിട്ടാണോ എന്തോ. ഇത് എത്താറാവുമ്പോഴേക്കും പിന്നെ ഞങ്ങൾ വരും ചെയ്തു കേട്ടോ. ഇല്ലെങ്കിൽ ഒരു ഇത്തിരി കൂടി സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ സംഭവങ്ങളൊക്കെ പോയേനെ. അപ്പം അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഇതിങ്ങോട്ട് പോയേക്കുമായിരുന്നു. അപ്പം അത് കാരണം ഇത് ഇത് മാത്രം നമുക്കിവിടെ നിൽക്കുന്നുണ്ട്. ഈ ഒരു പ്രായത്തിലുള്ള മുളകായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത്യാവശ്യം നന്നായിട്ട് ഇതേപോലെ ഇങ്ങനെ അടിപൊളിയായിട്ട് വന്നതായിരുന്നു. അപ്പം അതും പോയി. അപ്പം ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ അതേ ഇച്ചിരി ഇച്ചിരിയല്ല, ഒത്തിരി തന്നെ, ഒത്തിരി തന്നെ, ഒത്തിരി അല്ല, ഒത്തിരി തന്നെ വിഷമം. കാരണം നമ്മൾ ഒരുപാട് ഇങ്ങനെ നനച്ച് നോക്കി ഉണ്ടാക്കുമ്പോൾ ഇതിങ്ങനെ വളർന്ന് വരുമ്പോഴുള്ള സന്തോഷം ഇതുണ്ട്. ഒരു കായൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ, നമ്മുടെ ഒരു ഉണ്ട മുളകൊക്കെ ഇട്ടങ്ങ്.
അപ്പം അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പം അത് നമുക്കവിടെ ഇല്ലാതായതിൽ വിഷമം ഇല്ല എന്ന് പറയാൻ പറ്റില്ല, വിഷമമുണ്ട്. പിന്നെ പോത്തുകൂട്ട് അവരും പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ദേ നനയ്ക്കാൻ രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ നമ്മുടെ പച്ചമുളക് ഇതിങ്ങനെ വാടി നിൽക്കണു. അപ്പം അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പം അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണതിന് നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്. നോക്കിയ കായും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ വാടി നിൽക്കുന്നുണ്ട്. പിന്നെ ഈ കുരുടിപ്പ് എന്ന് പറയുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അതുണ്ടോ, അതിപ്പോൾ ഇവിടെ ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് നമ്മുടെ വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിന് നമ്മൾ എന്താ ചെയ്യാന്നുള്ളത്. അത് എനിക്കും അറിയില്ല. അത് കാരണം ഇത് നമ്മുടെ കയ്യിലും ഉണ്ട്, നമ്മൾക്ക് അതിനെ അറിയാത്ത കാരണം അതങ്ങനെ അങ്ങ് വിട്ടേക്കുകയാണ് കേട്ടോ. ഞാൻ ഇത് കൊടുക്കുന്നുണ്ട്, മറ്റേ സ്പ്രേ ഉണ്ടല്ലോ വെളുത്തുള്ളി അതൊക്കെ ഇട്ടുള്ള സ്പ്രേ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറയുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഉറുമ്പും കാര്യങ്ങളൊക്കെ കുറഞ്ഞത് അതുകൊണ്ടായതുകൊണ്ട് അതിലും ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നുണ്ട്. പക്ഷെ അത്ര അങ്ങോട്ട് ഏൽക്കുന്നില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എല്ലായിരിക്കും കൊടുക്കണ്ട. അപ്പോൾ ഇതേ നമ്മുടെ തക്കാളിയൊക്കെ ഉണ്ടല്ലോ ഒക്കത്തിൽ ഇങ്ങനെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വലിയ ഹൈറ്റ് വരുന്ന തക്കാളി എന്നാണ് വിചാരിച്ചത്, പക്ഷേ അല്ല, ഈ ഒരു പ്രായത്തിൽ തന്നെ പൂവിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇനം വേറെ എന്ന് തോന്നുന്നു കേട്ടോ. പലതരം ഉണ്ടല്ലോ തക്കാളി. അപ്പം ഇതിൻ്റെ ഇത് കറക്റ്റാ, നമുക്ക് ഇത്ര ഹൈറ്റ് വരികയാണെങ്കിൽ വലിയ കുഴപ്പമില്ല, ഒന്നും ഒടിഞ്ഞു പോകത്തില്ല. ഭയങ്കര ഹൈറ്റ് വരുമ്പോഴാണ് ഈ പ്രശ്നം. അപ്പോൾ അതിൻ്റെ പിന്നെ ഇത് നമ്മുടെ പടവലങ്ങയിൽ പൂവിട്ടു. അപ്പോൾ ആദ്യമായിട്ട് ദേ ഇവിടെ പൂവിട്ടിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ ഇവിടെ പൂവിട്ടു. പിന്നെ അമ്മ പറയുകയും ചെയ്തു ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ ചാണകം കലക്കി ഒഴിക്കുകയാണെങ്കിൽ പൂവും കായൊക്കെ പെട്ടെന്ന് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആഴ്ചയിൽ ആഴ്ചയിൽ അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇവിടെയൊക്കെ നല്ലതാ, കുഴപ്പമില്ല. നമുക്കിവിടെ ഗേറ്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ അടച്ചിട്ട് കഴിഞ്ഞാൽ പ്രശ്നമില്ല. അപ്പോൾ നമ്മുടെ കേബേജ് ഇത് ഇത് വെച്ച് കഴിഞ്ഞപ്പോൾ നമ്മളൊരു നാലെണ്ണം കൂടി മേടിച്ച് വെച്ചില്ലേ, അപ്പോൾ ഇതിൽ അതിൽ നാലെണ്ണം ഓക്കെയാണ് കേട്ടോ, അത് കറക്റ്റായിട്ട് വന്നു. പക്ഷേ ഈ ഒരെണ്ണം കണ്ടോ, അതാണ് ഓരോ തെയ്യ് മേടിക്കുന്ന സമയത്ത് നമ്മൾ എല്ലാ തെയ്യും ഒരേപോലെ വരില്ല, ഒന്നിനെന്തെങ്കിലും പ്രശ്നം വരും. പക്ഷേ അതിൻ്റെ ഒരു തളിരുള്ളത് കാരണം അത് അവിടെ അങ്ങ് നിർത്തിയിട്ടുണ്ട്. പിടിക്കുമെന്നറിയില്ല, പിടിക്കുമെന്ന് നോക്കാമല്ലോ. അപ്പോൾ കാബേജ് ഓക്കെയാണ്, കുഴപ്പമില്ല, നമുക്ക് നന്നായിട്ട് വരുന്നുണ്ട്. പ്രത്യേകിച്ച് കേടുബാധ്യതകൾ വളരെ കുറവാട്ടോ. എനിക്ക് തോന്നുന്നു വേനൽക്കാലത്ത് ഏറ്റവും കൃഷി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റാണ് തോന്നുന്നു ഈ കാബേജ് എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം അടുത്ത പ്രാവശ്യം കൂടി നമ്മൾക്ക് കുറച്ചും കൂടി കൂടുതലായിട്ട് വെക്കാം. ഇനിയിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇനി ഗ്രോ ബാഗിലാണ് കുറച്ചും കൂടി വെക്കേണ്ടത്. കാരണം മണ്ണൊക്കെ ഭയങ്കര ഇപ്പോൾ കണ്ടില്ലേ, കളച്ചാലൊന്നും കിട്ടില്ല, അത്രയ്ക്കും ഭയങ്കര ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. നമ്മളിത് രണ്ട് നേരം നന കൊടുക്കുന്ന കാരണമാണ് ഇത്ര കുറച്ച് കൂടി സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മുടെ ഗ്രോ ബാഗിലെ കൃഷിയാണ് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കുള്ളൂ. അപ്പോൾ അതൊക്കെ കൂടി ചെയ്യണം. അപ്പോൾ ഇന്നത്തെ ദിവസം ഇത്തിരി സങ്കടമുള്ള, ഇത്തിരി അല്ല ഒത്തിരി സങ്കടമുള്ള ഒരു ദിവസമാണ്. പക്ഷേ എന്നാലും പോട്ടെ, നമ്മൾ വേറെ വേറെയും ചെയ്യാം, നമ്മൾ അതന്നെ ഓർത്തിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.